Hi hello welcome to Blasters Arena. I ലീഗിൽ ഈ സീസണിൽ മൂന്ന് റൗണ്ട് മത്സരങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. Gokulam Kerala നിലവിൽ നാലാം സ്ഥാനത്താണ്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം നേടിയ അവർ രണ്ട് സമനില വഴങ്ങുകയായിരുന്നു. നിലവിൽ ഡെമ്പോയാണ് ഒന്നാം സ്ഥാനത്ത്. ഐ ലീഗിൽ കിരീടം നേടുന്നവർക്കാണ് I S എല്ലിലേക്ക് പ്രൊമോഷൻ നേടാൻ സാധിക്കുക. ഗോകുലം കേരളയുടെ പരിശീലകനായ അന്റോണിയോ റുവേദ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതായത് I S എല്ലിലെ പല ക്ലബ്ബുകളുടെയും നിലവാരത്തിലേക്കെത്താൻ I league ക്ലബ്ബുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. I S L ക്ലബ്ബായ ചെന്നൈയിൻ എഫ് സിയേക്കാൾ മികച്ച പ്രകടനം നടത്താൻ ഗോകുലത്തിന് കഴിഞ്ഞു എന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റുവേദ പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്ന് ഐ ലീഗിൽ ഉള്ള അഞ്ച് ക്ലബ്ബുകൾക്കെങ്കിലും I S എല്ലിൽ കളിക്കാൻ സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ പ്രീ സീസണിൽ ഞങ്ങൾ ചെന്നൈക്കെതിരെ അവരുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് ഒരു മത്സരം കളിച്ചിരുന്നു. ആ മത്സരത്തിലെ ഡിഫറൻസ് വളരെ ചെറുതായിരുന്നു. സത്യം പറഞ്ഞാൽ അവരെക്കാൾ കുറച്ച് മെച്ചം ഞങ്ങൾ തന്നെയായിരുന്നു. ഇതാണ് ഗോകുലം കേരളയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് I league ക്ലബ്ബുകളുടെ നിലവാരം തന്നെയാണ് I S L ക്ലബ്ബുകൾക്ക് ഉള്ളത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വലിയ വ്യത്യാസമൊന്നും അവകാശപ്പെടാൻ ഇല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ലീഗിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കഴിഞ്ഞ തവണ I league കിരീടം നേടിയ മുഹമ്മദൻസ് ഇപ്പോൾ I S എല്ലിൽ I S എല്ലിലാണുള്ളത്. വളരെ മോശം പ്രകടനമാണ് ഈ സീസണിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.